അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു സംക്ഷിപ്തമാണ് ഈ ഒരവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ എനിക്ക് ഏൽപ്പിക്കപ്പെട്ട ദൗത്യം. കൂടുതൽ മുഖവരുകളില്ലാതെ വളരെ ചുരുങ്ങിയ ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അവതരിപ്പിച്ച ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. വ്യത്യസ്തമായ പേരുകൾ സൂറത്തുൽ ഫാത്തിഹക്ക് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങൾ പറയുന്ന, ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് പരാമർശിക്കുന്ന, മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു സൂറത്ത് എന്നുള്ള നിലക്ക് ഉമ്മുൽ കിതാബ്, ഉമ്മുൽ ഖുർആൻ, ഖുർആനിൻ്റെ കേന്ദ്രം എന്നൊരു പേര് സൂറത്തുൽ ഫാത്തിഹക്കുണ്ട്. ഈ സൂറത്തുൽ ഫാത്തിഹ മനസ്സിരുത്തി പഠിച്ച് തുടരന്വേഷണത്തിലൂടെ വിശദ വിവരങ്ങൾ നടത്തുന്നവർക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും ഗ്രഹിക്കുവാൻ സാധ്യമായ ഒരു അധ്യായം എന്നുള്ള നിലയിൽ ഈ സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു പേരാണ് അൽ കാഫിയ. അസാസുൽ ഖുർആൻ അഥവാ ഖുർആനിൻ്റെ അടിത്തറ, അസ്ഥിവാരം എന്നൊരു പേരുണ്ട്. ഖുർആനിക വിജ്ഞാനങ്ങളുടെ മൗലിക വശങ്ങൾ ഉൾക്കൊള്ളുന്നതിനാലാണ് ഇങ്ങനെ ഒരു പേര് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് വരാനുള്ള കാരണം. ഇതിൻ്റെ മറ്റു പേരുകൾ സൂറത്തുൽ കൻസ്, സൂറത്തുൽ ഹംദ്, സൂറത്തു ദുആ തുടങ്ങിയ പേരുകളും സൂറത്തുൽ ഫാത്തിഹയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹിജ്റിലെ എൺപത്തി ഏഴാമത്തെ വചനത്തിൽ സൂചിപ്പിച്ചു, വലഖദ് ആതൈനാക സബ്അം മിനൽ മസാനി വൽ ഖുർആനിൽ അലീം. ഏഴ് ആവർത്തിത വചനങ്ങളും മഹത്തായ ഖുർആനും നാം നിനക്ക് നൽകിയിട്ടുണ്ട്.
ഈ ആയത്തിലെ സബ്അം മിനൽ മസാനി അഥവാ ആവർത്തിത വചനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത് സൂറത്തുൽ ഫാത്തിഹയെ ഉദ്ദേശിച്ചാണ് എന്ന് ഇമാം ബുഖാരി അഹ്മദ് റഹ്മൂദ് റിപ്പോർട്ട് ചെയ്യുന്ന നബിവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു muslim നിർബന്ധമായും പതിനേഴ് തവണ ആവർത്തിച്ച് പാരായണം ചെയ്യുന്നുണ്ട്. അതിന് പുറമെ സുന്നത്ത് നമസ്കാരങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്ന അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. സൂറത്തുൽ ഫാത്തിഹയുടെ പ്രാധാന്യത്തെപ്പറ്റി പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് ലാ സ്വലാത്ത ലിമൻ ലം യഖ്റഅ ബിഫാത്തിഹത്തിൽ കിതാബ്, സൂറത്തുൽ ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല. ഒരിക്കൽ സഹാബികളോട് പ്രവാചകൻ ചോദിച്ചു, ലഅല്ലക്കും തഖറഊന ഖൽഫ ഇമാമിക്കും, ഇമാമിൻ്റെ പിന്നിൽ നിന്ന് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടോ? സഹാബികൾ പറഞ്ഞു, നഅം, അതെ യാ റസൂലല്ലാ, ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. അന്നേരം പ്രവാചകൻ സഹാബികളോട് പറഞ്ഞു, ലാ തഫ്അലു, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഇല്ലാ ബിഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ നിങ്ങൾ നിർബന്ധമായും പാരായണം ചെയ്യുകയും വേണം. കാരണം ഫഇന്നഹു ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബിഹാ, അത് ഓതാത്തവന് നമസ്കാരമില്ല, പ്രവാചകൻ സൂചിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ അള്ളാഹുവോട് പിശാചിൽ നിന്ന് ശരണം തേടേണ്ടതുണ്ട്. സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യത്തിൽ നമുക്കങ്ങനെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് കാണാൻ സാധ്യമല്ല. എന്നാൽ വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പൊതുവായ പരാമർശം സൂറത്തുൻ നഹ്ലിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞു, ഫഇദാ ഖറഅത്തിൽ ഖുർആൻ, നീ ഖുർആൻ പാരായണം ചെയ്യുന്നതായാൽ ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ആട്ടിയകറ്റപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവോട് ശരണം തേടണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ അടക്കം മറ്റു സൂറത്തുകളോ ആയത്തുകളോ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ആദ്യമായി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണമെന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ആയത്തുകൾ നമുക്കറിയാം, ബിസ്മി കൊണ്ട് ആരംഭിക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഫാത്തിഹയിലെ ഒരായത്തായി പരിഗണിക്കണയാണ്. നമ്മൾ ഏതൊരു നന്മ നമുക്ക് ചെയ്യണമെങ്കിലും അതിന് അള്ളാഹുവിൻ്റെ പ്രചോദനം വേണം. ആ നന്മ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവണം, ചെയ്യുന്ന കാര്യം വേണ്ടതുപോലെ നിറവേറ്റാനുള്ള സഹായം ഉണ്ടാവണം. ഇതൊക്കെ നമുക്ക് നൽകുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഏതൊരു നന്മ ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടപ്പെട്ടൊരു പ്രവർത്തനം നമ്മൾ ചെയ്യുമ്പോഴും ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ആരംഭിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ഏതൊരു നന്മക്കും നമ്മൾ തുടക്കം കുറിക്കേണ്ടത് എന്നുള്ളത്.
സൂറത്തുൽ ഹംദ് എന്നൊരു പേരുണ്ട് നമ്മൾ സൂചിപ്പിച്ചല്ലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആയത്താണ് ആ പേര് വരാനുള്ള നിദാനം. സകല സ്തുതികളും അള്ളാഹുവിനാകുന്നു. എന്തുകൊണ്ട്? ചില കാരണങ്ങൾ തുടർന്ന് അള്ളാഹു തആല അതിന് പറയുന്നുണ്ട്. സർവസ്തുതിയും അള്ളാഹുവിന് തന്നെയാണ് എന്ന് യഥാർത്ഥം മനസ്സിലാക്കുവാൻ ചില അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട ഗുണങ്ങൾ ശേഷം അള്ളാഹു അതിൽ വിവരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തത് അള്ളാഹു റബ്ബുൽ ആലമീൻ ആണ് എന്നുള്ളതാണ്. ലോക പരിപാലകനാണ്. റബ്ബ് എന്ന പദത്തിൻ്റെ അർത്ഥവ്യാപ്തിയിൽപ്പെടുന്ന ഒന്നാണ് പരലോകം, പരിപാലകൻ എന്നുള്ളത്. പ്രപഞ്ചവും അതിലുള്ള സകല വസ്തുക്കളെ സൃഷ്ടിക്കുക മാത്രമല്ല, അതിനെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് സകല സ്തുതികൾക്കും അർഹൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളത്. അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന്. പിന്നീട് പറയുന്ന ആയത്ത് അള്ളാഹുവിൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ രണ്ട് നാമങ്ങളാണ് അർ-റഹ്മാനിർ റഹീം എന്നുള്ളത്. അർ-റഹ്മാനിർ റഹീം, ഒന്ന് അർ-റഹ്മാനാണ്, നമുക്ക് ലഭിക്കുന്ന ധാരാളം അനുഗ്രഹങ്ങൾ, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, പ്രത്യക്ഷമായതോ പരോക്ഷമായതോ ഐഹികമായതോ ഇനി പാരത്രിക ലോകത്ത് നമുക്ക് ലഭിക്കാനിരിക്കുന്നതോ എല്ലാം ഏതായാലും ഇതിൻ്റെ എല്ലാം ദാതാവ് അള്ളാഹുവാണ്. അതാണ് അർ-റഹ്മാൻ. ഈ ലോകത്ത് അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്ന ദൈവധിക്കാരികളായ ആളുകൾക്ക് പോലും അവിശ്വാസികൾക്ക് പോലും കാരുണ്യം ലഭി കാരുണ്യം ലഭിക്കുന്നത് അള്ളാഹു അർ-റഹ്മാൻ ആയതുകൊണ്ടാണ്. അള്ളാഹു എന്ന നാമം കഴിഞ്ഞാൽ പിന്നീട് അർ-റഹ്മാൻ എന്ന വിശേഷണമാണ് കൂടുതൽ സ്ഥാനമുള്ളത്. ഖുൽ ഇദ്ഉല്ലാഹ അവ ഇദ്ഉർ റഹ്മാൻ, നിങ്ങൾ അള്ളാഹു എന്ന് വിളിക്കുക അല്ലെങ്കിൽ അർ-റഹ്മാൻ എന്ന് വിളിക്കുക. അയ്യമ്മ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്ന. സൂറത്തു റഹ്മാനിന്റെ ഒന്നാമത്തെ വചനം അർ-റഹ്മാൻ, പരമകാരുണികൻ എന്നുള്ളതാണ്. ആ കാരുണ്യത്തിന്റെ വിശാലതയെപ്പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ വിശ്വാസിയായിക്കൊണ്ട് നന്മ ചെയ്യുന്നു ധാരാളമായി. ആ നന്മ ചെയ്യുന്ന മനുഷ്യർക്ക് പ്രത്യേകമായി ലഭിക്കാനിരിക്കുന്ന മഹാ അനുഗ്രഹത്തിന്റെ ദാതാവും അള്ളാഹുവാണ്. ആ അർത്ഥത്തിൽ അള്ളാഹു അർ-റഹീം, കരുണാമയനുമാകുന്നു. സൂറത്തുൽ അൻആമിലെ ഒരു വചനം, വറഹ്മതി വസിഅത് കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം എല്ലാറ്റിനേക്കാളും വിശാലമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ കാരുണ്യത്തിന്റെ വിശാലത പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു വചനത്തിലൂടെ, ജഅലല്ലാഹു റഹ്മത മിഅത ജുസ്ഇൻ, അള്ളാഹു അവന്റെ കാരുണ്യം നൂറ് അംശമാക്കി ഭാഗിച്ചു. ഫഅംസക ഇൻദഹു വതിസ്ഈന ജുസ്അ, അതിൽ തൊണ്ണൂറ്റി ഒൻപത് ഭാഗവും അള്ളാഹു പിടിച്ചു വെച്ചിരിക്കുകയാണ് അവൻ്റെ അടുക്കൽ. വഅൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ, നൂറിൽ ഒരു അംശം മാത്രമാണ് ഭൂമിയിലേക്ക് അള്ളാഹു തആല അവൻ്റെ കാരുണ്യം നിശ്ചയിച്ചിട്ടുള്ളത്. ഫമിൻ ദാലിക്കൽ ജുസ്ഇ, ആ ഒരു കാരുണ്യത്തിൻ്റെ ഭാഗമാണ് തതറാഹിമുൽ ഖൽഖ്, സൃഷ്ടികൾ പരസ്പരമുള്ള കാരുണ്യം. ഹത്താ തർഫഉൽ ഫറസു ഹാഫിറഹ, ഒരു മൃഗം അതിൻ്റെ കാൽ ഉയർത്തുന്നതും അൻ വലദിഹ ഖശിയത്തി അൻ തുസിബു, ഒരു നാൽക്കാലി, ഒരു പശു, ഒരു ആട്, ഒരു കുതിര തൻ്റെ കുഞ്ഞിന് തൻ്റെ ആ പശുവിൻ്റെ ആടിൻ്റെ അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ കാൽ കുളമ്പ് തട്ടുമോ എന്ന ഭയത്താൽ ആ പശു അല്ലെങ്കിൽ മൃഗം കാൽ ഉയർത്തുന്നത് പോലും അള്ളാഹുവിൻ്റെ ഈ ഒരംശത്തിൻ്റെ ഭാഗമാകുന്നു എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ഭാഗവും അള്ളാഹുവിൻ്റെ അടുക്കലാണെങ്കിൽ ആ കാരുണ്യത്തിൻ്റെ വിശാലത എത്രയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാകുന്നു. കാരുണ്യത്തിൻ്റെയും കരുണാകടാക്ഷത്തിൻ്റെയും കേന്ദ്രമാണ് അള്ളാഹു. ആ കാരുണ്യത്തിൽ നമ്മളൊരിക്കലും നിരാശരാവാൻ പാടില്ല. ഒരു കാര്യവും കൂടി, അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് സ്വർഗപ്രവേശനം സാധ്യമാകുന്നത് എന്നുള്ളത് പ്രവാചകൻ ഇത് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കാരുണ്യത്തിനു വേണ്ടി സദാസമയം നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു തആല പറഞ്ഞ കാര്യം, വഖുർ റബ്ബിർഹം വഖുർ റബ്ബിഗ്ഫിർ വർഹം അൻത ഖൈറുർ റഹീമിന, പാപമോചനത്തിനും കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രവാചകന് പോലും പറയുമ്പോഴേ അള്ളാഹുവിൻ്റെ കാരുണ്യം സദാസമയം നമ്മിൽ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അടുത്ത വിശേഷണമായി ഖുർആൻ പറയുന്നത് മാലിക് യൗമിദ്ദീൻ എന്ന ദീൻ എന്ന പദത്തിന് വ്യത്യസ്ത അർത്ഥങ്ങൾ നമുക്ക് കാണാം. നടപടിക്രമം, പതിവ്, ആചാരം, നിലപാട്, പ്രതിഫലം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ഇവിടെ മാലിക് യൗമിദ്ദീൻ എന്നുള്ള യൗമിദ്ദീനിന് പ്രതിഫല ദിനം എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യരും ജിന്നുകളും അടക്കമുള്ള സർവ സൃഷ്ടികളും ചെയ്ത പ്രവർത്തനങ്ങൾ, ആ കർമ്മങ്ങളെല്ലാം വിചാരണയ്ക്ക് വിധേയമാക്കുകയും ഓരോരുത്തർക്കും അർഹമായ പ്രതിഫലം നൽകുന്ന നൽകുകയും ചെയ്യുന്ന ഒരു ദിനം വരാനുണ്ട്, ഖിയാമത്ത് നാൾ, പരലോകത്ത്. അന്നത്തെ അധികാരം അള്ളാഹുവിന് മാത്രമാണ്. അവൻ തീരുമാനിക്കും, അവൻ വിധിക്കും ആർക്ക് സ്വർഗ നൽ നരകങ്ങൾ നൽകണമെന്നുള്ളത്. അതിൽ കൈകടത്തുവാൻ ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് സൂറത്തുൽ ഇൻഫിത്താറിലെ ഒരു വചനത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നത്, വമാ അദ്റാക മാ യൗമുദ്ദീൻ, നിനക്കറിയുമോ പ്രതിഫല ദിനം എന്നാൽ എന്താണ് എന്നുള്ളത്. ആ ചോദ്യം അള്ളാഹു തആല ആവർത്തിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈഅ, അന്നത്തെ ദിവസം ഒരാളും മറ്റൊരാൾക്ക് യാതൊന്നും ഉടമപ്പെടുത്താൻ കഴിയാത്ത, ഉപകരിക്കാൻ കഴിയാത്ത ദിനമാകുന്നു അത്. വൽ അംറു യൗമഇദിൻ ലില്ലാ, കാര്യങ്ങളൊക്കെ അള്ളാഹുവാണ് തീരുമാനിക്കുക എന്നുള്ളത്. ഈ ഭൂലോകത്ത് രാജ്യം ഭരിച്ച ഒരുപാട് രാജാക്കന്മാരുണ്ടായിരുന്നു, സ്വേച്ഛാധിപതികളായ രാജാക്കന്മാർ. ആ രാജാക്കന്മാരെല്ലാം ഫറോവയും നമ്രൂദും ഇന്ന് ലോക പോലീസായി ചമഞ്ഞു നടക്കുന്ന എല്ലാവരും അള്ളാഹുവിന് മുമ്പിൽ വന്ന് നിൽക്കുന്നൊരു സന്ദർഭമുണ്ട്. അവിടെ അള്ളാഹുവിൻ്റെ ഒരു ചോദ്യം, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ അധികാരമാർക്കാണ് എന്ന. പല അധികാരങ്ങളും ഉപയോഗപ്പെടുത്തി ഭൂമിയിൽ നിങ്ങൾ വിധി നടപ്പിലാക്കിയിരുന്നല്ലോ, ഇന്നത്തെ അധികാരം ആർക്കാണെന്ന് ചോദിക്കുമ്പോൾ ഉത്തരമായി ഖുർആൻ തന്നെ പറയുന്നു, ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, സർവാധിപതിയായ ഏകനായ അള്ളാഹുവിനാകുന്നു എന്നുള്ളത്. തുടർന്ന് വരുന്ന വചനം അത് നമ്മൾ ജീവിതത്തിൽ പറയുന്ന ഒരു പ്രതിജ്ഞയാണ്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ വിശദീകരിച്ച നാല് സവിശേഷ ഗുണങ്ങളുണ്ട് അള്ളാഹുവിൻ്റെതായി. ആ ഗുണങ്ങളെല്ലാം വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഭയഭക്തിക്ക് അർഹനായ ഏക മഹാശക്തി അത് അള്ളാഹു മാത്രമാണ് എന്നതാണ്. അതുകൊണ്ട് ആരാധനക്കും സഹായ അർത്ഥനക്കും യഥാർത്ഥത്തിൽ അള്ളാഹു മാത്രമേ അർഹനുള്ളൂ എന്ന് നമ്മൾ നമസ്കാരത്തിൽ ഫാത്തിഹ ഓതുമ്പോൾ ഏറ്റു പറയുകയാണ്. ആ ഭയഭക്തി, ആ പ്രാർത്ഥന മറ്റൊരാളുടെ മുമ്പിലും സമർപ്പിക്കാൻ പാടുള്ളതല്ല എന്ന പ്രതിജ്ഞയാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളത്. അള്ളാഹുവിൻ്റെ സ്തുതി കീർത്തനം കൊണ്ട് ആരംഭിക്കുകയും അവനോടുള്ള പ്രാർത്ഥനയിൽ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഈ സൂറത്തിനിടയ്ക്ക് അള്ളാഹു അവനെ അഭിമുഖീകരിച്ചുകൊണ്ട് നാം നടത്തുന്ന ഈ പ്രതിജ്ഞ അതീവ ഗൗരവം ഉള്ളതാണ്. അഭൗതികമായി, അദൃശ്യമായി, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഒരു സഹായത്തേട്ടവും അള്ളാഹുവിനോടല്ലാതെ മറ്റൊരാളും പാടില്ല എന്ന ഗൗരവമേറിയ പ്രതിജ്ഞയാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സഹായത്തേട്ടത്തിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ് ശേഷം പറയുന്ന ആയത്ത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. അള്ളാഹുവിടെ സഹായത്തേട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വചനത്തിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അതേതാണ്? സിറാത്തുൽ മുസ്തഖീം, നേരായ വഴിയാണ്. അള്ളാഹും അവൻ്റെ റസൂലും നിശ്ചയിച്ചു തന്നിട്ടുള്ള മാർഗം. ആ മാർഗത്തിന് വക്രതയില്ല, ഋജുവായ മാർഗമാണത്. അതിലൊരാൾക്കും സംശയമുണ്ടാവുകയില്ല. ആ മാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിന്നുകൊണ്ട് വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ഉറച്ചു നിൽക്കുവാനുള്ള തൗഫീഖ് ഉണ്ടാവൽ, ആ മാർഗമാണ് അസ്സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത്. ഈ സിറാത്തുൽ മുസ്തഖീമിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് ക്രിയാത്മക വശവും മറ്റൊന്ന് നിഷേധാത്മക വശവും. ആ ആ വചനത്തിലെ ക്രിയാത്മക വശമാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ആ നേരായ മാർഗമേതാ?
നീ അനുഗ്രഹിച്ചവരുടെ മാർഗമാകുന്നു എന്നുള്ളത്. ഈ അനുഗ്രഹം ലഭിച്ചവർ ധാരാളമുണ്ട്. ഈ അനുഗ്രഹീതർ ആരാണെന്നും അവർക്ക് എങ്ങനെയാണ് അനുഗ്രഹം ലഭിച്ചതെന്നും അവർ ചരിച്ച പാതയിലൂടെ ചരിക്കുവാൻ നാം എന്ത് ചെയ്യണമെന്നും ഖുർആൻ സൂറത്തു നിസായിലെ അറുപത്തി ഒമ്പതാമത്തെ വചനത്തിലൂടെ പറയുന്നത് ഇപ്രകാരമാണ്. വമൻ യുത്ഇല്ലാഹ വറസൂല, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നത് ആരാണോ, ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അക്കൂട്ടർ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂട്ട വിഭാഗത്തിലായിരിക്കും. അതാരാണത്? മിനൻ നബിയീൻ, പ്രവാചകന്മാരുണ്ട്, വസുദ്ദീഖീൻ, സത്യസന്ധരുണ്ട്, വശുഹദായ്, രക്തസാക്ഷികളുണ്ട്, വസ്വാലിഹീൻ, സച്ചരിതരുണ്ട്, വഹസുന ഉലായിക റഫീഖ, ഈ പറയുന്ന ആളുകളൊക്കെ എത്ര നല്ല കൂട്ടുകാരാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കൂട്ടുകാരോടൊപ്പം കഴിഞ്ഞു കൂടണമെങ്കിൽ നാം ചെയ്യേണ്ടത് സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാകുന്നു. അതാണ് അതിനുള്ള വഴിയായി പ്രവാ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നതും ആ വഴിയിൽ എന്നെ ചരി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. സിറാത്തുൽ മുസ്തഖീം എന്നതിൻ്റെ നിഷേധാത്മക വശമാണ് രണ്ടാമത് ഖുർആൻ പറയുന്നത്. അതേതാ? ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായവർ, വഴിപിഴച്ചവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിനെ വിശദീകരിച്ചിട്ട് പറയുന്നത് ജൂത ക്രൈസ്തവരെ പറ്റിയാണ് അത് പറഞ്ഞത് എന്നാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ നമ്മൾ മൊത്തത്തിൽ പരിശോധിച്ച് നോക്കുമ്പോഴേ ഈ ഒരു വിഭാഗം മാത്രമല്ല അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായവരും വഴി പിഴച്ചു പോയവരും. ഖുർആൻ സത്യവിശ്വാസം സ്വീകരിച്ച ശേഷം മനഃപൂർവ്വം ആ സത്യവിശ്വാസത്തെ ഒഴിവാക്കി ജീവിക്കുന്നവരെ പറ്റി പറഞ്ഞത് ഫഅലൈഹിം ഗളബും മിനല്ലാഹ് വലഹും അദാബുൻ അലീം എന്നാണ്. അങ്ങനെ വിശ്വാസം ഇന്നതാണ് എന്ന് ബോധ്യപ്പെട്ട് പിന്നീട് അതിനെ നിരാകരിച്ച് ജീവിക്കുന്ന ആളുകൾ, അതിനെ പരിത്യജിക്കുന്ന ആളുകൾ, ഫഅലൈഹിം ഗളബും മിനല്ലാഹ്, അവർക്ക് അള്ളാഹുവിൻ്റെ കോപമുണ്ടായിരിക്കും, വലഹും അദാബുൻ അലീം, അവർക്ക് വമ്പിച്ച ശിക്ഷയും ഉണ്ടായിരിക്കുമെന്ന്. അതേപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജനങ്ങളെ തടയുന്ന അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന കഫറു, തീർച്ചയായും സത്യനിഷേധികൾ, വസദ്ദു അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ തടയുകയും ചെയ്യുന്നു, ഖദ് ലല്ലു ലലാലം ബഈദ, വിദൂരമായ വഴികേടിലാകുന്നു അവർ എന്നുള്ളത്. കപടവിശ്വാസികളെയും മുശ്രിക്കുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഗളിബല്ലാഹു അലൈഹിം വലഅനഹും, അള്ളാഹു അവരോട് കോപിച്ചിട്ടുണ്ട്, അവരെ ശപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജൂത ക്രൈസ്തവങ്ങളെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയരാവുന്ന, വഴിപിഴക്കുവാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാനുള്ള പ്രാർത്ഥനയാണ് സൂറത്തുൽ ഫാത്തിഹയുടെ അവസാനത്തിലൂടെ അള്ളാഹുവോട് നമ്മൾ പറയുന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. സത്യമാർഗത്തിലേക്ക് ആളുകൾ പോകുമ്പോൾ ശരിയായ മാർഗത്തിലേക്ക് ആളുകൾ വഴി നടക്കുമ്പോൾ അതിനെ തിരിച്ചുവിട്ട് പിശാചിന്റെ മാർഗത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ കോപത്തിനും അള്ളാഹുവിന്റെ ശാപത്തിനും വിധേയരായ ഒരു വിഭാഗത്തിൽ നമ്മൾ പെടുമെന്നാണ്. ഇന്നതാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കി ആ യാഥാർത്ഥ്യത്തെ പിന്തുടരുന്നതിന് പകരം മറ്റൊരു മാർഗം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരാകുമെന്ന പാഠമാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഖാലൽ ഇമാമു വലദ്ദാലീൻ, ഇമാം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ ഫഖൂലു ആമീൻ, നിങ്ങൾ ആമീൻ എന്ന് പറയണം. ഇവിടെ ഒരൊറ്റ കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പള്ളികളിൽ പലപ്പോഴും ഇമാം വലദ്ദാലീൻ എന്ന് പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് മഅ്മൂങ്ങൾ ആമീൻ എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ ഹദീസ് സംസാരം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ വലദ്ദാലീൻ എന്ന് ഇമാം ഉച്ചരിച്ച് ഒരു സെക്കൻഡ് അവിടെ നിൽക്കണം. എന്നിട്ട് ഇമാം ആമീൻ എന്ന് പറയുന്ന സന്ദർഭത്തിലാണ്, അതോടുകൂടിയാണ് മഅ്മൂമും ആമീൻ എന്ന് പറയേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകും. പ്രവാചകൻ പറഞ്ഞു, ഫമൻ വാഫഖ ഖൗലഹു ഖൗല മലായിക, ഒരാൾ ആമീൻ എന്ന് പറയുകയും മലക്കളുടെ വാക്ക് അതുമായി യോജിച്ചു വരികയും ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അത്ര ശ്രദ്ധിച്ച് കാത് കൂർപ്പിച്ച് കേൾക്കേണ്ട ഒരു അധ്യായമായിട്ടാണ് സൂറത്തുൽ ഫാത്തിഹയെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ പ്രവാചകന്റെ വചനവും കൂടി ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൂടാ, അഥവാ ഖുദ്സിയായ ഒരു ഹദീസിൽ പ്രവാചകൻ നമ്മെ ഉണർത്തി, ഇന്നല്ലാഹ തആല യഖൂൽ, അള്ളാഹു തആല പറയുന്നു, ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി നിസ്ഫൈനി, നമസ്കാരത്തെ എൻ്റെയും എൻ്റെ അടിമയുടെയും ഇടയിൽ ഞാൻ രണ്ടായി ഭാഗിച്ചിരിക്കുന്നു. നിസ്ഫുഹാലി വനിസ്ഫുഹാലി അബ്ദി, പകുതി എനിക്കുള്ളതാണ്, പകുതി എൻ്റെ അടിമക്കുള്ളതാണ്. വലി അബ്ദി മാ സഅല, ഈ സൂറത്തിൽ എന്താണോ അവൻ ആവശ്യപ്പെടുന്നത് അത് ഞാൻ അവന് നൽകും എന്നുള്ളതാണ്. എന്ന് റസൂൽ പറഞ്ഞു, ഫൈദാ ഖാല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊരാൾ പറഞ്ഞാൽ ഖാല അല്ലാഹു, അല്ലാഹു പറയും, ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. വൈദാ ഖാല അർറഹ്മാനിർ റഹീം എന്നൊരാൾ പറഞ്ഞാൽ അല്ലാഹു പറയും, അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. വൈദാ ഖാല മാലികി യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു പറയും, മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ ശ്രേഷ്ഠനാക്കിയിരിക്കുന്നു. വൈദാ ഖാല ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്നൊരാൾ പറഞ്ഞാൽ ഖാല അല്ലാഹു പറയും, ഫഹാദിഹിൽ ആയത്തു ബൈനി വ ബൈന അബ്ദി നിസ്ഫൈൻ വലി അബ്ദി മസ്അല, ഇത് ഞാനും എൻ്റെ അടിമയുടെയും ഇടയിലുള്ള ഒരു കരാറാണ്.
ആ കരാർ അവൻ ചോദിച്ചത്, അതുകൊണ്ട് അത് വലി അബ്ദി മാ സഅല, എന്താണോ ചോദിച്ചത് അത് അവനുണ്ട്. വൈദാ ഖാല ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ് പറയും ഫഹാഉലാഇ ലി അബ്ദി വലി അബ്ദി മാ സഅല, ഇത് എൻ്റെ അടിമക്കുള്ളതാണ്, അടിമ ചോദിച്ചത് അവനുണ്ട് എന്നുള്ളത്. സൂറത്തുൽ ഫാത്തിഹയുടെ ശ്രേഷ്ഠത വിവരിക്കുന്ന ഒരുപാട് പ്രവാചകന്റെ വചനങ്ങളും ഇനിയും നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. തഫ്സീറുകൾ പരതി നോക്കിയാൽ പ്രവാചക വചനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം വന്നിട്ടുണ്ട്. കൂടുതലായി നമ്മൾ പഠിക്കുക. നിത്യജീവിതത്തിൽ പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും ഐച്ഛിക നമസ്കാരങ്ങളിൽ അല്ലാതെയും നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ യഥാർത്ഥ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൻ്റെ ആശയം സമ്പുഷ്ടമായ അതിൻ്റെ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ നമസ്കാരത്തിലും അല്ലാത്ത വേളയിലും പാരായണം ചെയ്യാൻ നാം ശ്രമിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.